കോയസങ്കാക്കാന്റെ കടയിലാണ് ഇതൊക്കെ ഉള്ളത് കേട്ടാ. സന്താന ഭാഗ്യം ഇല്ലാത്തവരും അതിനുള്ള ഇവിടെ പ്രതിനിധി ഇവിടെ ഉണ്ട്.
ഏ
ഇപ്പോഴത്തെ ആൾക്കാർ പഠിക്കേണ്ടതാണ് കച്ചവടം എങ്ങനെ ചെയ്യല്, ആൾക്കാർക്ക് എന്താണ് ആവശ്യം അത് എത്തിക്കുക എന്നുള്ളതാണ് കോയസങ്കാക്കാന്റെ അല്ലേ?
ആ, അവിടെ പോയിട്ട് ഞാൻ എത്തിക്കും.
അവിടെ എത്തിച്ചു കൊടുക്കും. ഈ സൈക്കിൾ ഇത് ഇങ്ങോട്ട് എന്താ കാട്ടിൽ നിങ്ങള്?
ഇത് നമ്മൾ ഇതാ ചമ്മന്തിയാക്കും.
ചമ്മന്തിയാക്കും.
പിന്നെ ഇത്
SSLC ആണ്.
മാഷാ അല്ലാ, ആ കാലഘട്ടത്തിൽ SSLC ആണ്.
ആ
പടച്ചോണ്ട് ഇപ്പോഴത്തെ IASും IPSും ഒക്കെ മറികടക്കും അന്നത്തെ SSLC. സുഹൃത്തുക്കളെ നമസ്കാരം. Ullanam Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും നൗഫലുള്ളത് കോഴിക്കോട് കുറ്റിച്ചിറയിലാണ്. കുറ്റിച്ചിറയിലെ ഒരു പ്രമുഖ പഴയ വ്യാപാരിയുടെ കടൻ്റെ മുന്നിലാണ് നിൽക്കണേ. കടപ്പം കാലഘട്ടത്തിനനുസരിച്ച് അപ്ഡേഷൻ ഉണ്ടായിരിക്കണേ. ഒരു 6 മാസം 7 മാസം മുന്നേ ഈ രൂപത്തിലല്ലായിരുന്നു.
ഇല്ല,
കോയസാങ്കാന്റെ പീടിക എന്നറിയപ്പെടുന്ന എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ് കോയസാങ്ക. ഇൻഷാല്ലാ നമുക്ക് കോയസാങ്കയുമായി പരിചയപ്പെടാം. കോയസാങ്ക അസ്സലാമു അലൈക്കും.
ഈ പുസ്തകം
കോയസാങ്കെ, എന്തെങ്കിലും കടക്കൊന്ന് പുതുക്കി പണിതല്ല, ഇങ്ങനെ ആദ്യം ഇങ്ങനെ അല്ലായിരുന്നല്ലോ, അതെന്താ കാരണം?
അല്ല, ഈ യൂട്യൂബിൽ നിന്ന് ഒരാൾ ഇത് കണ്ടപ്പോൾ ആ കട പണിയയക്കണേ.
ആ ആ
അപ്പം പിന്നെ മൂപ്പരെ വക ചെയ്ത് കിട്ടിയതാണ്.
തന്നെ. അപ്പൊ പഴമൊക്കെ നഷ്ടപ്പെട്ട് ഇപ്പൊ അപ്ഡേഷൻ ചെയ്തപ്പോൾ കച്ചവടം എങ്ങനെയുണ്ട്?
നിര മാത്രമുണ്ട് പഴയ, പക്ഷെ അതും നിര മാറ്റിക്കിന്. പക്ഷേ നിര നമ്മളെന്താ പയമ ഒന്നും അവിടെ വെച്ചിക്കണ് പയമൻ്റെ.
ഒരു ശേഷിപ്പ് ഇതിന് ഈ നിരപ്പല ഇപ്പം എങ്ങനെ കച്ചവടം ആദ്യത്തിനേക്കാളും മെച്ചാണോ?
ആ, ഈ നിര പഴയ നിരപ്പല വെച്ചിരിക്കുന്നത്. പക്ഷേ അതിനെ കൂടുതലുണ്ട്.
കാരണം കുറേ യൂട്യൂബർമാരൊക്കെ നിങ്ങളെ ബ്ലോഗ് ചെയ്താണല്ലോ, അതുമായി ബന്ധപ്പെട്ട് കച്ചവടത്തിലും കുറച്ചൊരു ഉയർച്ച ഉണ്ടാവുമല്ലോ, ഉണ്ടല്ലോ.
ബ്ലോഗ് ചെയ്താ ആ ഈ വർഷം ഉണ്ടാക്കി. ഓ,
അൽഹംദുലില്ലാ ഖൈർ. എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ ഇവിടുന്ന് മാർക്കറ്റ് ചെയ്യല്? നിങ്ങൾ തന്നെ കൊണ്ടുവരലാണല്ലോ മകനോ
ഞാനാണ് വേണ്ടത്. എനിക്ക് ഞാനാ തെരഞ്ഞു പോയി പിടിച്ച് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരല്ലേ?
ഓ, മകനുണ്ട്.
അത് സഹായിക്കാൻ ആരാ ഉള്ളത് കൂടെ? മകനുണ്ട്. മകനും കടയിൽ ഇരിക്കാറില്ല.
മകനെ കടയിലുണ്ട്.
മാർക്കറ്റ് തന്നെ മാർക്കറ്റിംഗ് മൊത്തം നിങ്ങൾ തന്നെയാണ്.
ഞാനധികം പുറത്തപ്പോൾ ഞാൻ തന്നെ
എന്തൊക്കെ ഇതൊക്കെ എവിടുന്നാ കൊണ്ടുവരല്ലേ?
ഓരോരോ സ്ഥലത്ത് നിന്ന് തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരും.
അതായത് കോഴിക്കോട്ട് നിന്നാണോ?
ആ, ചിലത് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇത് ദ്വീപിലത്തെ സാധനം നമുക്ക് ദ്വീപിലെ മാസ് കിട്ടുമ്പോൾ ഇത് ദ്വീപിലെ അലുവ എന്ന് പറയും, വെണ്ടി അലുവ എന്ന് പറയും.
ഇതെന്താ സാധനോ? ദ്വീപിൽ അലുവ സാധാരണ കഴിക്കണ തന്നെയാണ്.
ആ, ദ്വീപിലെ അലുവ അല്ല, അതിൽ ഒന്നുകിൽ നമ്മൾ ഇതിൻ്റെ ആൾ, ഇത് തരുന്ന ആൾ മൗലിക്ക് ഇതൊക്കെ അയച്ചു കൊടുക്കണം, കമ്പി സിമെൻറ്റൊക്കെ അതിന് പകരമായിട്ട് വല്ല അയച്ചു കൊടുക്കണതാണ്.
ആ കോയസാങ്കാന്റെ പീടികയിൽ കിട്ടുന്ന ഒരു ചെറിയ മെനു ആണ് മൂപ്പര് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ ചെറിയ മെനു ആണ് ഈ എഴുതി വെച്ചിട്ടുള്ളത്. അതിനപ്പുറമുള്ളതാണ് ഇത്. ഇതാ ഇതിലൊക്കെ വായ്പുണ്ണിന് ഉടൻ ആശ്വാസം, ആ സാധനം ഇതാ ഇവിടെ കിട്ടും. അതേപോലെ മുൾട്ടാണി മുട്ടി പൗഡർ മുഖ സൗന്ദര്യത്തിന് ഉപയോഗിക്കണ 50 ഗ്രാം 30 റുപ്യ. പിന്നെ അത് വാഴപ്പുണ്ണിന് ഉടനടി ആശ്വാസം 45 റുപ്യ. ഈന്തുപൊടി 1 കിലോ 420 റുപ്യ. നാടൻ കാപ്പി 25 ഗ്രാം 30 റുപ്യ. എന്നി വേണ്ട എല്ലാ സാധനങ്ങളും പലചരക്ക് കച്ചവടം എന്ന് പറഞ്ഞാൽ പല ചരക്കും ഇവിടെ കിട്ടും.
ചാമപ്പൊരി എന്താണ്? ചാമരിയ
ചാമരി ആ സുഖം. ഇതിൽ മിക്ക സംഗതികളും മൂപ്പര സെൽഫ് പ്രൊഡക്റ്റാണ്, മൂപ്പര് സ്വയം ഉണ്ടാക്കുന്നതാണ്.
സ്പെഷ്യൽ മസാലകളൊക്കെ ഉണ്ട് ഇവിടെ.
ഈ മസാലകളൊക്കെ മൂപ്പര് ഉണ്ടാക്കണതാണ്.
ആ ആ ആ
അതാണ് ഇവിടെ മൂപ്പർക്ക് ഈ കുറ്റിച്ചിറയിൽ മൂപ്പര് അറിയപ്പെടുന്ന വ്യാപാരി ആൻ തന്നെ കാരണം അതാണ്.
ആ ആ ആ ആ
ഏതാണ് വിശേഷങ്ങൾ വിവരങ്ങൾ കൂടുതൽ മൂപ്പരോട് നമുക്ക് ചോദിച്ചറിയാം.
ഏതായാലും ലോകത്ത് കിട്ടാത്ത എല്ലാ സാധനങ്ങളും മൂപ്പരെ കടയിൽ കിട്ടുന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ?
കോയസാങ്കെ, നിങ്ങൾക്ക് എത്ര പ്രായമുണ്ട് കോയസാങ്കെ?
എനിക്ക് 68 കഴിഞ്ഞത്. നമ്മളെ സ്കൂളിൽ നമ്മൾ 50 കൊല്ലം കൂടിയതാ.
50 കൊല്ലം.
50 കൊല്ലം നമ്മൾ സ്കൂൾ 50 കൊല്ലം നമ്മൾ പാരമൗണ്ടിൽ കൂടി.
ആ,
നമ്മൾ 50-ാമത്തെ കൊല്ലം
നിങ്ങൾ വയസ്സിൽ എത്ര പറഞ്ഞു?
നവംബർ 25. എനിക്ക് 68 വയസ്സ്.
68 വയസ്സ്. 68 വയസ്സിൽ കോയസാങ്ക കോഴിക്കോട് മാർക്കറ്റിൽ കൊണ്ടുപോണ വാഹനമാണത്, ആ സൈക്കിള്.
ഇതാണ് കേട്ടോ മൂപ്പരെ വാഹനം.
ഈ പ്രായത്തിലും കോഴിക്കോട് മാർക്കറ്റ് കറങ്ങണ മൂപ്പര് ഈ സൈക്കിൾ ഉപയോഗിച്ചാണ്.
അതെ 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 അതെ.
സമ്മതിക്കണം മൂപ്പര.
ഒരു മാർക്കറ്റിൽ പോണതൊക്കെ അല്ലേ?
ഈ കംപ്ലീറ്റ് സാധനം മൂപ്പര് സ്വയമാണ് മാർക്കറ്റിംഗ് ചെയ്യണത്. മൂപ്പരെ സഹായിയായിട്ട് മകനുണ്ട്.
ഇതാണ്, ഇതെന്താണ്?
ഞാൻ നമ്മൾ 71-ൽ 73-ൽ അവിടുന്ന് MMI school നമ്മൾ SLC വിടുകയാണ്.
73-ല്. ആ, ഇതവിടെ നിങ്ങൾ ഇതിലൂടെ
കാണില്ല, എൻ്റെ വേഗം കാണില്ല, എൻ്റെ അതേ ഡ്രസ്സിൽ തന്നെയാണല്ലോ.
ഇതാണ്.
ആ, അത് തന്നെ,
ആ, അപ്പോൾ ഒരു ബാച്ചാണ് ഇതില്ലേ അന്നത്തെ കാലത്തെ.
അതേ ഡ്രസ് അന്നത്തെ ബാച്ചാണ്.
ഓ,
3 മാഷ്മാരിതാ, മാധവ മാഷി,
അപ്പോൾ കോയസാങ്ക എത്ര സ്കൂൾ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ?
മാധവ മാഷി.
പിന്നെ അബുബക്കർ മാഷി, പിന്നെ അബ്ദുറഹ്മാൻ മാഷി. 3 മാഷിമാരും പങ്കെടുത്തു.
ഇവരൊക്കെ അയാത്തിലുണ്ടപ്പോ.
അയാൾത്തിലുണ്ടോ?
ആ, ഓക്കെ.
കോയസാങ്ക നിങ്ങൾ എത്ര സ്കൂൾ പഠിച്ചിട്ടുണ്ട്?
ആ, ഞാൻ SLC തന്നെ.
SSLC ആണ്.
മാഷാ അല്ലാ. ആ കാലഘട്ടത്തിൽ SSLC ആണ്.
ഓ,
ആ
പടച്ചോണ്ട് ഇപ്പോഴത്തെ IASും IPSും ഒക്കെ മറികടക്കും അന്നത്തെ SSLC. നിങ്ങളിവിടെ സ്വന്തമായിട്ടുണ്ടാക്കുന്ന പല സാധനങ്ങളുണ്ടല്ലോ, മസാലകളൊക്കെ.
ആ ആ മസാല
അതിൽ ചില മസാലകളും സാധനങ്ങളും അതിനൊന്ന് തുറന്ന് കാണിച്ചു ഒന്ന് നമുക്ക് പരിചയപ്പെടുത്തിക്കൂടാ?
ഇതാണ് ബിരിയാണി മസാല.
ആ, ഇത്
നിങ്ങളെ സ്പെഷ്യൽ സാധനം അല്ലേ?
50 ഗ്രാം കൊണ്ട് 10 കിലോ ബിരിയാണി വെക്കാം. കറക്റ്റായി
ആ,
50 ഗ്രാം കൊണ്ട് 10 കിലോ.
10 കിലോ ബിരിയാണി വെക്കാം.
ഇത് നിങ്ങൾ സ്വയം ഉണ്ടാക്കണതാ
അത് ബിരിയാണിയിൽ നിങ്ങൾ അതിൻ്റെ റൈസിലിടാൻ പാടില്ല, അതിൻ്റെ ഇതിലിടാൻ പാടുള്ളൂ. ഇതിന് പിന്നെ മസാലയിലിടാൻ പാടുള്ളൂ.
മസാലയിൽ? ഇത് നിങ്ങൾ സ്വയം ഉണ്ടാക്കണതാണ്.
ആ, നമ്മളുണ്ടാക്കും.
പിന്നെ അടുത്ത എന്താണ് നിങ്ങളെ നിർമ്മിതി?
അടുത്തതാ
ആ, ചെറിയൊരു പീടിയട്ടാ
ഇതാണ് പിന്നെ നമ്മൾ ഇതാണ് സാധനം.
ഇത്, ഈ നീല ബക്കറ്റ്.
ആ, ഇതാണ് ഇറച്ചി മസാല.
ആ, ഇതെന്താണ്?
ഇറച്ചി മസാല എന്ന് പറഞ്ഞാൽ ബീഫിനും ചിക്കനിക്കും.
ഇറച്ചിന്റെ ബീഫാ
ചിക്കനിക്ക് ഇടുമ്പോൾ വെള്ളുള്ളി ഇടണം നിങ്ങൾ.
ഇതില്. ആ, ചെറിയ വെള്ളം.
ആ, ബീഫിന് ഇടുമ്പോൾ നിങ്ങൾ ചെറിയുള്ളി ഇടണം. ചെറിയുള്ളി വെള്ളുള്ളി ഒപ്പം ഇടാൻ പാടില്ല, രോഗം വരും.
ആ, രോഗം. ആ, ശരി, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇതിലെന്താണ് കോയസാങ്കെ?
അത് ഇവനെ ഇതിൻ്റെ മുളകാണ്.
മുളക് പൊടി, കാശ്മീരി മുളകാ.
അല്ല, കാശ്മീർ മുളക് പൊടിയാണ്. കാശ്മീർ നമ്മൾ 4 ഗുണങ്ങളുണ്ടാവും. ഒന്ന് നിറം ഉണ്ടാവും, എരിവ് വളരെ കുറയും, പിന്നെ മൂന്നാമത്തെ അതിന് നല്ല വളുവളുപ്പുണ്ടാവും.
ഇത് നിങ്ങൾ എവിടെ വെച്ച് പൊടിക്കാൻ? വീട്ടിൽ മില്ലുണ്ടോ?
മില്ലില്ല, ഇത് നമ്മളുണ്ടാക്കി നന്നാക്കിയിട്ട് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ഇവിടെ കൊടുക്കും, മില്ലിൽ കൊടുക്കും.
കൊടുക്കാം
നല്ല വിശ്വസ്തമായ മില്ലാണ്, വിശ്വസ്തനായ ഒരാളെ മില്ലാണ്.
ഇൻഷാ അല്ലാ. കോയസാങ്കാൻ്റെ കസ്റ്റമറാണ്. ആ, ഓർഡർ എടുത്ത് പോവുകയാണ് കോയസാങ്കാൻ്റെ അടുത്ത്.
ബില്ല് കൊടുക്കണല്ലേ?
അര കിലോ ഇത് കാട്ടിയാൽ മതി മോനോട്.
കോയസാങ്ക 65-ാം വയസ്സിലും ബിസിനസ്സിൽ ആക്റ്റീവാണ്.
68 68 ആ 68 കഴിഞ്ഞ്, 68 കഴിഞ്ഞ്, 68 പിന്നെ
68-ആ? ആ, 68-ാം 68 പിന്നിട്ട് എന്നാ പറഞ്ഞത്. ഇപ്പോഴും ബിസിനസ്സിൽ ഫുൾ ആക്റ്റീവാണ്. സൈക്കിൾ ചവിട്ടി കോഴിക്കോടങ്ങാടി മുഴുവൻ നടക്കും. കണ്ടില്ല, ഒരു പഴയ സൈക്കിൾ, ഏതാ ഹീറോ.
എന്താണ് ചുട്ടപ്പ?
ചുക്കപ്പം
ചുക്കപ്പം
ചുക്കപ്പം 1 കിലോ.
അര കിലോ, പിന്നെ മറ്റേത് അര കിലോ. കസൂറപ്പം കസൂറപ്പം അര കിലോ.
ഞാൻ വരണോ?
ഒരു 10 മണിക്ക് വരണി.
രണ്ടും
അല്ല, ഇത് രണ്ട്, ഈ രണ്ട്, ഈ അപ്പും ഈ അപ്പും ചുക്കപ്പും
ആ ആ അപ്പാണല്ലേ.
ഇതാണ് കസൂരപ്പം.
ഇവിടെ ഭയങ്കര ഫേമസ് ഉള്ളതാണ്.
ആ അത് പിന്നെ ഇത് മറ്റേത്
അത് നിങ്ങൾ
അതാണ് കത്തൂറപ്പം.
കസൂരപ്പം. ആ ആ ആ. ഇതെന്താ വില കിലോ?
ഇത് 300 റുപ്യ, ഇത് 350 റുപ്യ.
അത് നിങ്ങൾ ഉണ്ടാക്കണ തന്നെയാണ്?
ആ, നമ്മളെ മകൻ്റെ പെണ്ണുങ്ങളമ്മായി.
ആ ഉണ്ടാക്കും. ഓ
സ്വീറ്റാണ്. അങ്ങനെയാണ് സ്വീറ്റാ.
ഇത് സ്വീറ്റാണ്, ഇതൊരു പൊരിച്ച ടേസ്റ്റാണിത്.
അതെ.
ഇത് സ്വീറ്റാണ്, മധുരം ഉണ്ടോ?
അപ്പൊ എല്ലാ സാധനവും പൊതുവെ നിങ്ങൾ ഉണ്ടാക്കുകയാണ് അല്ലേ? ഓർഡർ എടുത്താണ് ഇവിടെ ഒട്ടിക്കാം. ഓർഡർ എടുക്കുക, ഇവിടെ ഒട്ടിക്കാം. നാളെ രാവിലേക്കുള്ള ഓർഡറായി.
താരം പൊടി ഉണ്ടെങ്കിലും അത് ഫോണില്ലാന്ന് ഞാൻ ഒഴിവാക്കി. വലിയ കമ്പനി പറഞ്ഞാൽ വലിയ കമ്പനി വലുതായിട്ടെന്താണ് സാധനം പോകണ്ടേ?
താരം പോണില്ലല്ലേ?
താരം പോകണില്ല, PM പോകണില്ല, വലുതൊക്കെ ഒഴിവാക്കി.
ആ
കാസർഗോഡിലെ എന്താണ് ഒരു വലിയൊരു കമ്പനി പോയതാണ്. അപ്പോൾ അണ്ടും ആൾ വന്ന് പറഞ്ഞേ ഫോണിലാണ്, ഞാൻ ഒഴിവാക്കി.
ആ
പിന്നെ നമ്മളെ വിൽക്കൽ ശരിയില്ല, ഞങ്ങളെ പറ്റിക്കലാ പോയി.
അതെ അതെ അതെ. ആ അതെ.
എത്ര വർഷമായി കോയസാങ്ക ഈ കച്ചവടത്തിൽ?
37 കഴിഞ്ഞ് 38-ാമത്തെ കൊല്ലം.
37 വർഷം കഴിഞ്ഞ് 38-ാം വർഷം. നിങ്ങൾക്ക് സഹായിയായിട്ട് മകനുണ്ട്.
38-ാമത്തെ കൊല്ലം. മകനുണ്ട്.
മകനും ഈ കച്ചവടം മാർക്കറ്റിംഗ് ആരാണ്?
മാർക്കറ്റിങ്ങൊക്കെ ഞാൻ തന്നെ ആക്കി കൊടുക്കാനാ.
ആ മകന് പ്രാക്ടിക്കൽസ് ആക്കിയിട്ടില്ല. അല്ല, അപ്പം നിങ്ങൾ പ്രാക്ടിക്കൽസ് ആക്കണ്ട കോയസാങ്ക, നിങ്ങൾ കാരണം നിങ്ങൾക്ക് കുറെ പ്രായമായപ്പോൾ ഇനി മകനായി
ആ, ഇനി മകൻ തന്നെ. മകനിക്ക് റെഡിയായി റെഡിയായി വരും. ഈ അടുത്ത് ഷാർജയിലായിരുന്നു അവന്.
ആ
ഷാർജയിൽ എനിക്ക് എല്ലാ ആനുകൂല്യങ്ങളൊക്കെ പെട്രോൾ പമ്പിൽ നിന്ന് വെട്ടിക്കുറച്ച്. അപ്പം ഇങ്ങോട്ട് അവിടെ പിടിച്ച് നിൽക്കാൻ കഴിയാതെ.
ആ
ഇത്
ഇതാണ് ഈ ചൂന എന്ന് പറഞ്ഞ മാസം ദ്വീപിൽ നിന്ന് വരുന്ന ചൂന,
കാണിച്ചാണ്
ദ്വീപിന്ന് ആ ഉണക്കമീൻ, തൂണ, ഉണക്കമീൻ,
ദ്വീപിൽ നിന്ന് വരുന്ന ചൂന. അത് പൊടിച്ച് വരെ കൊടുക്കും നമ്മൾ.
തൂനെ,
ആ തൂണ,
ആ ചൂന ചൂന
തൂന.
ആ ഉണക്കമീൻ,
ഇതെന്താ സാധനം? മീൻ എന്താണിത്?
മീൻ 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 സൂതാ മീൻ.
ആ മീൻ സൂത മീനില്ല.
സൂതമീൻ.
ഇത് ഇങ്ങോട്ട് എന്താ കാട്ടില്ല നിങ്ങള്?
ഇത് നമ്മൾ ഇതാക്കും, ചമ്മന്തിയാക്കും.
ചമ്മന്തിയാക്കും, കറി വെക്കും.
പിന്നെ ഇത് ഈ കറി വെക്കും.
ആ ആ. പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളത്?
ഇപ്പോൾ മുപ്പത് 250 ഗ്രാം ചോദിച്ചെന്ന് തേനു. അത് കണ്ടില്ലേ വെള്ളം മോനവിടെ വെച്ചിട്ടുണ്ടെന്നാണ്, ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ആ
മോൻ പറഞ്ഞ് എൻ്റെ കൈമ തന്നാ പറഞ്ഞ്.
ആ
വിഭവങ്ങൾ വേറെ എന്തൊക്കെയാണ് നിങ്ങളടുത്ത്?
എവിടെയും കിട്ടാത്ത മുതൽ എന്തൊക്കെയുള്ളു ഇവിടെ?
പല ഇതുമുണ്ട്. നമ്മൾ ഊതിൻ്റെ ഒരു തിരിയുണ്ട്.
എടുത്താണ്.
ഊതിൻ്റെ തിരി.
ആ ആ സർബത്ത് നമ്മളെ മകളും പ്യാപ്പിളിമാരെ കച്ചവടം.
ഇതെന്താ സർബത്താ? നിങ്ങൾ കാച്ചിനാ? കാച്ചിനാണ് മകളും മരുമകനും കൂടി.
നേരിയ വാസന, ഭയങ്കര നേരിയ, ഏതാൾക്കും ഇഷ്ടപ്പെടും.
റിയൽ ഊത്ത്. ഇത് ചന്ദനത്തിരിയാ.
ഊതിൻ്റെ
ആ ഊതിൻ്റെ അതാണ്.
പിന്നെ തേനുണ്ട് അല്ലേ?
തേനുണ്ടോ? കാട്ടുതേനുണ്ട്, മറ്റേ തേനുണ്ട്, രണ്ട് മറ്റേ തേനുണ്ട്, ചെറുതേനുണ്ട്.
കാട്ടുതേനുണ്ട്, മറ്റേ തേനുണ്ട്. പിന്നെ ഈ കുപ്പികളിലൊക്കെ എന്തൊക്കെയാണ്?
ഇതൊക്കെ അത്തറുകൾ പല ഊതി മസ്ക് ഒക്കെ. ഇതുണ്ടല്ലോ നമ്മളെന്താണ് പറയുന്നത്,
അത് ചോക്ലേറ്റ് പൗഡറാണ്.
ചോക്ലേറ്റ് പൗഡർ. ആ, ഇത് ചായപ്പൊടി, ചോക്ലേറ്റ്, ഏലം, വിനാഗിരി, പിന്നെ ചോക്ലേറ്റ്, ഏലം, കൊക്കോ ഇതൊക്കെ ഉപയോഗിക്കും.
ആ, അത് എന്തിനാ ഉപയോഗിക്കല്?
പിന്നെ വാനില ഇതൊക്കെ ഉപയോഗിക്കും. ഇത് ചായപ്പൊടി, ചായ ആയിട്ട് പാലിട്ട് ചായയും പിന്നെ സാധാ ചായയും ആക്കും.
അത് എന്ത് ചായ ആയിട്ടോ?
ചോക്ലേറ്റ് ചായ, പാലിട്ട് ചായക്കാൾ ടേസ്റ്റ്.
ചോക്ലേറ്റ് ചായ.
ചോക്ലേറ്റ് ചായ, ചോക്ലേറ്റ് ചായ 100 ഉണ്ടോ?
അതിപ്പോ എത്രയായി?
330.
430.
430 അല്ലേ?
കവറാണ്, കവറാണ്.
ഇതൊക്കെ മൂപ്പര സ്പെഷ്യൽ മസാലകളാണ്.
സാധനങ്ങൾ, സ്പെഷ്യൽ മസാലകളാണ് അല്ലേ?
ഇത് ഇതെന്താ പറഞ്ഞു, എന്ത് പൊടിയാന്ന് പറഞ്ഞു?
ആ കുരുമുളക്
കുരുമുളക്.
കുരുമുളക് പൊടി,
അത് സ്മെല്ല് ചെയ്ത് നോക്കിയേ. ആ ഓപ്പണാക്കി സ്മെല്ല് ചെയ്താൽ ഭയങ്കര സ്മെല്ലാണ്.
പിന്നെ മല്ലിപ്പൊടി, സാദാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി,
മല്ലിപ്പൊടി,
ആ ആ കറക്റ്റാണല്ലേ?
ഇതൊക്കെ മൂപ്പര പ്രൊഡക്റ്റാണ്. ആ
മീൻ മസാല ഒക്കെ പരിചയപ്പെടുത്തിയില്ലേ?
മീൻ മസാല ഉണ്ട്.
എവിടെ?
മീൻ പൊരിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
അത് വേറെ എവിടെയും കിട്ടില്ല മസാല,
അവിടെ
മീൻ മസാല ഇപ്പോൾ കാണിച്ചു തന്നിട്ടില്ലല്ലോ.
നമ്മളെ സ്പെഷ്യൽ മസാല.
മീൻ മസാല ഇതാ, മീൻ മസാല
ബാക്കി ഓർമ്മ.
അതപ്പാ
ഇതാ, മീൻ മസാല ഇതാ.
മീൻ മസാല ഏത് മീനിലിടാം? അതാ മീൻ മസാല എടുക്കുക സുഖം.
ഏത് മീനും ഇടാം, പിന്നെ പൊരിക്കാനും ഉപയോഗിക്കാം.
മീൻ പൊരിക്കാൻ ഇഷ്ടമാണ്.
ഓ, ഇവിടുത്തെ സ്പെഷ്യൽ മസാല.
മീൻ തന്നെ മണക്കും,
കൊടുത്തിട്ട് ആൾക്കാർ പറഞ്ഞിട്ടാണ്
ഇതെന്താ വില?
മീൻ മണക്കും, ശരിക്കും മീൻ മണക്കും, മീൻ
നമ്മൾ തന്നെ അറിയുന്നത് കേട്ടോ.
ആ
കസ്റ്റമർ ഇറ്റാക്കിയ സാധനമാണ്.
മണക്കും.
ആ, ഇതെന്താ വില?
ഇതിന് 100-ന് 50 റുപ്യ, അതായത് 500 റുപ്യ കിലോ.
കിലോ 500 റുപ്യ.
ഇത് ദീപുണ്ട, ഇത് ഒറിജിനൽ ദീപുണ്ട.
ആ ആ, നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കുന്ന.
ഒരെണ്ണത്തിന് 10 റുപ്യ. ആ
പക്ഷെ ദ്വീപിന്ന് വരുന്ന ആ ആ ആ ആ
ഇത് നമ്മൾ കഴിച്ചു നോക്കി, നല്ല നെയ്യും തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റിയാണ് സാധനം.
ആ ആ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ ഈ സാധനം. ഈ സാധനം പക്ഷെ അതൊക്കെ കോപ്പിയാണ്.
പക്ഷെ അതൊക്കെ കോപ്പിയാണ്.
കോപ്പിയാ, ഡൂപ്ലിയാണ്.
ഇത് ഒറിജിനൽ ദ്വീപിന്ന് വരുന്ന സാധനമാണ് അല്ലേ? ഇതൊക്കെ ഇത് ഒറിജിനൽ അല്ലേ?
അതേപോലെ തന്നെ ഈ മീൻ, ഇത് ദ്വീപെന്ന് പറഞ്ഞാണ് തൂണ,
ആ ഒറിജിനൽ സാധനം.
ആ, തൂന തൂന.
ഉണക്കമീൻ.
ഇതിൻ്റെ
അതിന് പൊടി.
ഇതിൻ്റെ
പൊടിയുണ്ട് കേട്ടോ.
ആ ആ പൊടി ഒന്ന് എടുത്താ.
ഉണക്കമീൻ്റെ പൊടി ഉണ്ട്. അതാ ആ ഭരണിയിലിട്ട് വെച്ചിരിക്കണതാ.
മീൻ മസാല 250 അല്ലേ?
ഇതാ തൂണ
അത് 125 റുപ്യ.
100.
തൂണ പൊടിയാക്കിയിട്ട് പാക്കറ്റിലാക്കി വെച്ച്
ആ
ഇതാണ് തൂനന്റെ പൊടി.
പൊടി. ഇത് ഇവിടെ
ഇതെന്താ ചെയ്യല് പറഞ്ഞേ?
ഇത് ചമ്മന്തി വെക്കും, ചമ്മന്തി ആക്കും, തേങ്ങ ചമ്മന്തി ആക്കും.
ചമ്മന്തി വെക്കും അല്ലേ? ആ ആ
ചില ടൈമിൽ മാസം ചാറാക്കും, കരിക്കൂർമ്മ കറി ആക്കണ മാതിരി.
ആ ആ ആ ആ ആ ആ
ഇപ്പൊ കോയമ്പട്ടൊക്കെ അതിന് പകരം ഇതിടും, സാധാരണ ഇട്ടിട്ട് തേങ്ങയിലിട്ടിട്ടായിരിക്കും.
ആ ആ.
സൂപ്പറാണ് സാധനം, ടേസ്റ്റിയാണ്.
ആ ഭയങ്കര ടേസ്റ്റാണ്.
ഇതൊക്കെ മൂപ്പര് സ്പെഷ്യൽ സാധനങ്ങളാട്ടോ ഓരോന്ന്. ഇല്ലേ കാക്കാ?
ആ നമ്മളുണ്ടാക്കണം. മീൻ മസാല എവിടെയും കിട്ടില്ല.
മീൻ മസാല. ആ മീൻ മസാല എടുത്താ.
മീൻ മസാല ഇതാ മൂപ്പര സ്പെഷ്യൽ മീൻ മസാല.
മീൻ മസാല.
അത് സ്മെല്ല് തന്നെ മീനിൻ്റെ സ്മെല്ലുണ്ട്.
അതെ.
നമ്മൾ സ്മെല്ല് പിടിച്ച് നോക്കി, ടെസ്റ്റ് ചെയ്ത് നോക്കി.
225 ചോദിച്ചു, ബാക്കി 275. ആ
ഇവിടുത്തെ കസ്റ്റമർക്ക് തന്നെ അറിയാം ഇവിടെ ഏറെക്കുറെ സാധനങ്ങൾ കിട്ടും, നാച്ചുറൽ ആവും, ഒറിജിനൽ ആവും, മിക്സഡ് ആവൂല
ആ ആ
ഇതാ ഇതേമാതിരി ഇത് പിന്നെ ഈ പിന്നെ പേഞ്ചീർപ്പ് പിന്നെ ഇറ്റലിയിൽ നിന്നാണ് ഇതിൻ്റെ സാധനങ്ങൾ വരുന്നത്.
എന്നുള്ളത് കസ്റ്റമർക്ക് തന്നെ അറിയാം. ചീർപ്പ്
ആ
ഈ ചൗബീസ് പർഗാന വെസ്റ്റ് ബംഗാളിലൊരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്, അവിടെ വെച്ചിട്ടത് മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
ആ
ആ ആ
ഇതിൻ്റെ ഏജൻസി കിട്ടാൻ 5 ലക്ഷം റുപ്യ കിട്ടിയേക്കും. ഇതേമാതിരി ഡൂപ്ലി ഒരുപാടുണ്ട്.
ഇത് ഒറിജിനലാണ്.
അത് ഒറിജിനൽ അതേ പ്രകാരം ഉണ്ടാവും, എല്ലാം ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
ഉണ്ടല്ലേ?
പക്ഷേ ഫാൻ കിട്ടൂല വലുത്.
അല്ല.
അപ്പോൾ ഇത് ഒറിജിനലാണ്.
ഇതിന് ഒറിജിനലാണ്.
ഏതായാലും കോയസാങ്ക നമ്മളെ പരിചയപ്പെടുത്തി ഞാനൊന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു
ആ, അതിനെന്താ വെറൈറ്റി?
ഇത് ഇവര് പഴയ
ഇതിന് 50 ആ 50 50
70 റുപ്യ, 50 റുപ്യ.
50.
60 റുപ്യേൻ്റെ മുകളിൽ പ്രിൻറ്റിങ് ഉണ്ട്. 50 റുപ്യ നമ്മൾ വിൽക്കും. ഒരു 60-ന് വിൽക്കണം എന്നാണ്. പക്ഷേ 50-ന് നമ്മൾ വിൽക്കണുള്ളൂ.
അങ്ങനെയുള്ള ഒരുപാട് വണ്ടി. ഇതൊക്കെ ഇതെന്താ? ഇതെന്താ?
ഏതാണ്?
അത് ചിയാ സീഡ് എന്ന് പറയും.
എവിടെ പത്തെണ്ണം ഞാൻ പറഞ്ഞ എടുത്തു.
ചിയാ സീഡ്, ചിയാ സീഡ് ഈ തടി കുറയാൻ,
ഒരു കവർ,
ആ
പിന്നെ
ഒരു കവർ
ഷുഗർ കുറയാൻ, ചിയാ സീഡ് ഷുഗർ കുറയാൻ,
എവിടെ കവർ?
ഇതാ കവർ ഇതാ അവിടെ അവിടെ കവറുണ്ട്.
പിന്നെ
അതെ അതെ, അത് ഒന്ന് എടുത്തോളി.
ഷുഗർ കുറയാൻ, പിന്നെ തടി കുറയാൻ.
തടി കുറയാനൊക്കെ ആണല്ലേ?
വലുതാണ് വലുതാണ്
ആ ഷുഗറും തടിയൊക്കെ കുറയും.
ആ ആ ആ ആ
ഇത് പ്രഷർ കുറയണ ചിയാ സീഡ്.
ചിയാസീഡ് മെയിൻ ഇതാണ്, തടി കുറയാനാണ്, ബെല്ലി ഫാറ്റ് കുറയാനാണ്.
ആ ആ കുറയും, ഷുഗറും കുറയും.
പിന്നെ ഷുഗറും റെഡി ആവുന്ന അറിയുന്നേക്കാം. ചോദിച്ച ആൾക്കാർ പറയുന്നത് ഷുഗർ റെഡി ആവും.
ഇത് കോയസങ്കര മകനാട്ടാ.
മകനാ.
ആ ആ മകനാണിത്.
മകനാണ്, ഇതാണ് മകന്. പുതിയ ചാർജ് എടുത്ത ആളാണല്ലേ?
ആ
കോയസാങ്ങൾക്ക് പ്രായമായപ്പോഴേ
ഉപ്പാനെ സഹായിക്കാൻ വേണ്ടിയുള്ള മകനാണ്.
നമ്മൾ ആ
ഇതാണ് സാമ്പാർ മസാല
അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ആക്കിയിട്ട് 2 ദിവസം വെച്ചാൽ കൂടുതൽ ഭയങ്കര ടേസ്റ്റാണ്.
തന്നെ.
ആ ഉണ്ടാക്കിയതിന് ശേഷം 2 ദിവസം വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്.
സാമ്പാർ ഉണ്ടാക്കിയതിന് ശേഷം വെച്ചാല്. അപ്പൊ സാമ്പാർ പൊടി ഇതെന്താ വില?
ഇത് 100-ന് 60 റുപ്യ, 600 റുപ്യ.
ആ 600, 600. തേനോ?
മാർക്കറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പേരെങ്ങനെ
ഇത് കണ്ട പഴയ കാലം മാതിരിണ്ടല്ലേ, എന്തൊക്കെയോ പൊടികൾ, ലോകത്ത് കിട്ടാത്ത എല്ലാ പൊടിയും. രക്തചന്ദനപ്പൊടി, മൈലാഞ്ചിപ്പൊടി.
പിന്നെ ഇതിന് പറ്റുന്ന ഇതാണ് നമ്മളെ തൈറോയിഡിന് പറ്റുന്ന ഉപ്പതാ.
എവിടെ എവിടെ ഇത്?
തൈറോയിഡിനായ ഉപ്പ് കഴിച്ചാൽ, എല്ലാത്തിലും ഇട്ട് കഴിച്ചാൽ തൈറോയിഡ് മാറും.
എവിടെ ഉപ്പ്? എവിടെ ഉപ്പ്?
എന്താ Himalaya rose
Himalaya pink salt.
pink salt
ആ ആ ആ ആ ആ തൈറോയ്ഡ് പോകൂല.
തൈറോയിഡിന് പ്രതിവിധിയാണ്.
ആ ആ ഒരു മെഡിക്കൽ ഷോപ്പ് പോലെ ഉണ്ട് ഇവിടെ, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
പിന്നെ മാങ്കാവ് വയ്യോ അങ്ങനെയും പോവാം.
ആൾക്കാരിങ്ങനെ കൊണ്ടുപോകാനാണ്. തൈറോയ്ഡ് ഉള്ളവരൊക്കെ ഇങ്ങോട്ട് പോരി. തൈറോയ്ഡ് പ്രതിനിധി എവിടെ?
വായ്പുണ്ണിൻ്റെ ഉണ്ട് കേട്ടോ. വായ്പുണ്ണിൻ്റെ അതാ, അത് വായ്പുണ്ണിൻ്റെ
മരുപ്പുണ്ണിന്
ഇതോ ഇതോ
അല്ല, ആ അതെ അതെ യെസ്. ആ
ആ
വായ്പുണ്ണിൻ്റെ?
വായ്പുണ്ണിൻ്റെ മരുന്നാണത്.
ആ വായ്പുണ്ണിൻ്റെ മരുന്ന്.
അത് പെട്ടെന്ന് മാറും.
ആ ഒരു മെഡിക്കൽ ഷോപ്പ് പോലെ കേട്ടോ ഇവിടെ.
പെട്ടെന്ന് മാറും.
അതിൻ്റെ ഉള്ളിൽ നമ്മൾ പഴയ കാലത്തൊക്കെ ചെയ്തിരുന്ന ഓരോരോ സാധനങ്ങളുണ്ട്. മെഡിക്കൽ വായ്പുണ്ണിൻ്റെ
അത് കാണിച്ചടിക്കത്, അത് പെട്ടെന്ന് മാറത്.
തന്നെ.
ഭയങ്കര ഇതുള്ള സംഭവം, റിസൾട്ടുള്ള സംഭവം.
ഇത് കാൽ കിലോ
കാപ്പി
ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ മതി.
220 അല്ല, 100.
220 രൂപ.
മുളക് പൊടി ഇത്ര
220 രൂപ, 300 രൂപ, 370.
ഇതെന്താ പൊടിയാണ്?
അത് പൊടി മൈജ.
ആ ഇതെന്താ ചെയ്യല്?
ഇത് കുറച്ചെടുത്ത് വായിലിടാം,
വായിലിടാ, വായ്പുണ്ണ് പോകുന്ന പറഞ്ഞ കേട്ടാ.
പെട്ടെന്ന് മാറും. ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ വായ്പുണ്ണ് മാറും.
ആ ആ ആ ആ ആ ഇത് നിങ്ങൾ ഇത് ഇവിടുന്ന് നിങ്ങൾ ഉണ്ടാക്കണ ഒരാൾ തരണാണ്.
ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റുന്ന സാധനമാണ്. 250 കേട്ടോ. അല്ല, ഒരാൾ തരുന്നതാ.
ഓക്കെ.
250 മുളക് പൊടി.
അപ്പം അങ്ങനെയുള്ള ഓരോരോ സ്പെഷ്യൽ സാധനങ്ങൾ. പിന്നെ ഓരോ കുറേ കല്ലും കണ്ടതാണ്. ഇതെന്താണ് ഈ കല്ല്?
ഏതാ? അത് കുന്തിരിക്കം.
കുന്തിരിക്കം. ആ കുന്തിരിക്കം പോയിക്കണില്ലേ?
ഒഴിക്കാൻ മാത്രമല്ല, ഈ കഫക്കെട്ടുള്ളവർക്ക് അത് വെള്ളത്തിലിട്ടിട്ട് ഓരോന്ന് വെള്ളത്തിലിട്ട് കുടിച്ചാൽ കുറേ കഴിയും കഫക്കെട്ട് മാറും.
കഫം കൊട്ടും പോവും. അത് ശരി
ഒറിജിനൽ കുന്തിരിക്ക.
മുളക് സാധാ മുളക് അരക്ക് എത്രയും പറഞ്ഞേ?
തന്നെ.
മരത്തിന് ഒരു മരത്തിൻ്റെ കറാണ്.
ഓക്കെ, സാധാ മുളക് എത്രയും പറഞ്ഞേ?
ആ ആ ഇതെന്താ? ഇതെന്താ?
അത് ഗരം മസാല, സ്പെഷ്യൽ ഗരം മസാല.
സ്പെഷ്യൽ ഗരം മസാല ഒക്കെ കുപ്പിയിലിട്ട് വെച്ചിരിക്കണ് കേട്ടാ.
250. മല്ലി 250.
ഈ അലുവൊക്കെ ഉണ്ടാക്കുന്നവർ കൊണ്ടുപോകണതാണ്.
ആ അത് ശരി. ആ അലുവയിലിടാനാ.
മസാല അലുവ ഉണ്ടാക്കുന്നവർ.
ആ
ഇതാ മക്കാന, ഇതാണ് മക്കാന.
ആ ഇതെന്താണ്?
ഇത് ഈ സന്താന സൗഭാഗ്യം ഇല്ലാത്തവർ തിന്നാൽ കുട്ടികളുണ്ടാവും.
പതിരീസക്കുല്ലന അതുണ്ടല്ലേ.
എത്ര സന്താന സൗഭാഗ്യം ഇല്ലാന്ന് പറഞ്ഞ ആളുകൾ
സന്താനം ഞാൻ ഇപ്പൊ സന്താന ഇല്ലാത്തവർക്ക് ഇങ്ങോട്ട് വന്നാല് അതിനുമുള്ള പ്രതിനിധി ഇവിടെ ഉണ്ട് കേട്ടാ.
സൗഭാഗ്യം. മക്കാന നാച്ചുറൽ സാധനങ്ങൾ, നിങ്ങളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല.
ആ മക്കാന നാച്ചുറൽ. ആ ആ ആ ആ ആ ആ ഇതൊക്കെ മൂപ്പരെ സ്പെഷ്യൽ സാധനങ്ങളാണ്. ഇതൊക്കെ ഇവിടെ തന്നെ കുറ്റ്യാടി അസൻകോയക്കാന്റെ കടയിൽ എന്താണ് അസൻകോയനല്ലേ കോയസന്.
ഇവിടെ തന്നെ എത്ര വേണമെങ്കിൽ തിന്ന് കാട്ടിക്കൊള്ളുക. കോയസം.
ആ തിരിച്ചിങ്ങോട്ടാണ് കോയസൻ കാക്കാന്റെ കടയിലാണ് ഇതൊക്കെ ഉള്ളത് കേട്ടാ. സന്താന ഭാഗ്യം ഇല്ലാത്തോലും അതിനുള്ള ഇവിടെ പ്രതിനിധി ഇവിടെ ഉണ്ട്.
കുറ്റിച്ചിറ, കുറ്റിയാടിയല്ല, കുറ്റിയാടി അങ്ങോട്ട് മാറി.
ആ കുറ്റിച്ചിറ കുറ്റിച്ചിറ കുറ്റ്യാടി കുറ്റിച്ചിറ. ആ
ആ ഒരുപാട് അങ്ങോട്ടായി.
എപ്പോഴും ഹാപ്പിയാണ് ആള്, എല്ലാം ചിരിച്ചാ നിക്കുള്ളൂ കേട്ടോ.
വലിയ
വളരെ സന്തോഷത്തോടു കൂടി, ഒരു ടെൻഷനും ഇല്ല അല്ലേ?
ടെൻഷനൊന്നുമില്ല.
ഏയ് വാ, ഇതാണ് വേണ്ടത്.
നൗഫല, എനിക്ക് പറയാനുള്ളത് മൂപ്പര് ഈ പ്രായത്തിൽ ഈ സൈക്കിളൊന്ന് ഒഴിവാക്കിയിട്ട് ഒരു ബൈക്കോ അല്ല സ്കൂട്ടർ ആക്കണമെന്നൊരു
ആ ഇതാണ് മൂപ്പര് വണ്ടി. അപ്പൊ ബൈക്ക് ആക്കണം എന്ന് പറഞ്ഞു നിങ്ങള്, സ്കൂട്ടർ.
സ്കൂട്ടർ. ആ പ്രായമൊക്കെ അങ്ങായി
ആ ആ ആ അങ്ങനെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടോ കോയസം കാക്ക
പിന്നെ
വയസ്സാങ്കി
ആ ആക്കണം.
ആക്കണല്ലേ?
ആക്കുന്നൊക്കെ ഉണ്ട്, ഇപ്പൊ ഉണ്ട്. ഇപ്പൊ ആദ്യം സമ്മതിക്കില്ല.
എന്നാ
ആക്കണം.
കടൊക്കെ ഒന്ന് അപ്ഡേഷൻ ചെയ്തില്ലേ, അതേമാതിരി അതിലും വേണ്ട ഒരു അപ്ഡേഷന്.
ആ ആ ആ
ആ
അപ്പൊ സ്കൂട്ടറാക്കാം,
ഇൻഷാ അല്ലാ. ഇപ്പം ഇലക്ട്രിക്കിൻ്റെ സ്കൂട്ടറൊക്കെ ഉണ്ടല്ലോ.
അതുണ്ട്. അതന്നെ
മാസച്ചാർ,
ആ ദ്വീപിൽ നിന്ന് വരുന്നതാണ്, ദ്വീപിൽ നിന്ന് വരുന്ന ഭയങ്കര
ഏ
ദ്വീപിന് വരുന്ന
അച്ചാറാണ്.
തന്നെ മീനച്ചാറ് ദ്വീപിന്ന് വരണാണ്.
മാസിന്റെ അച്ചാർ, മാസ് ദ്വീപിന് വരുന്ന മാസിന്റെ അച്ചാർ.
ആ ദ്വീപിൽ നിന്ന് വരുന്നത്.
ആ ആ ആ
നൗഫല, ഏത് സാധനം ചോദിച്ചെന്നാലും ഇവിടെ ഉണ്ട്. ഇനി അഥവാ ഏതെങ്കിലും 100-ലൊന്നും ഇല്ലാന്ന് വെക്കാം, അതെവിടെ കിട്ടുക എന്നുള്ളതും കൂടി മൂപ്പര് പറഞ്ഞു കൊടുക്കും.
മൂപ്പർക്കറിയാം.
അതാണ് മൂപ്പര് പ്രത്യേകത.
അതാണ് മൂപ്പര് പ്രത്യേകത. ആൾക്കാർക്ക് സാധനം ഇവിടുന്ന് കിട്ടൂല എന്നുള്ള ടെൻഷൻ വേണ്ട, എവിടെങ്കിലും മൂപ്പര് ഒപ്പിച്ചു കൊടുക്കൂ.
ആ നീ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും എവിടുന്നാന്നുള്ളത് മൂപ്പര് പറഞ്ഞു കൊടുക്കും.
ആ ആ ആ ആ ആ ആ ഏതായാലോ അപ്പൊ കോയസം കാക്ക ഒരു സംഭവമാണ്.
വയസ്സാകാൻ കണ്ടിട്ട് കച്ചവടം നമ്മൾ പഠിക്കണം.
ആ അതെ അതെ അതെ. ഇപ്പത്തെ ആൾക്കാർ പഠിക്കേണ്ടതാണ് കച്ചവടം എങ്ങനെ ചെയ്യല്, ആൾക്കാർക്ക് എന്താണ് ആവശ്യം അത് എത്തിക്കുക എന്നുള്ളതാണ് കോയസം കാക്കാന്റെ അല്ലേ?
ആ അവിടെ പോയിട്ട് ഞാൻ എത്തിക്കണം.
അവിടെ എത്തിച്ചു കൊടുക്കും. ഈ സൈക്കിളിന് വിടും. അപ്പം ഇന്ന് ചോദിക്കുന്ന സാധനം തന്നെ ഇവിടെ കിട്ടില്ല, അത് എടുത്ത് കൊണ്ടുവരും അല്ലേ?
പിന്നെ 200 കൊല്ലം മുന്നേ ഒരാൾ ഈ നമ്മളെ കോഴിക്കോട് വന്ന് യമൻകാരനായ മുഹമ്മദ് ജിഫ്രി മൂപ്പര് കാട്ടിക്കൊടുത്ത ഈ അവസ്മാരത്തിന്റെ നെയ്യ്,
അവസ്മാരല്ലേ
അവിടെ അല്ല
മസാല എവിടെ ഉണ്ട്?
അവസ്മാര നെയ്യ് ഇവിടെ
അവസ്മാരത്തിന്റെ ഇവിടെ
അതാ
ഇപ്പൊ വെച്ച സാധനം വല്ലാതെ കാണില്ല.
ഇത് സ്ഥലം മാറ്റിക്കാണ്.
ഒരു പഴയ കട, പുതിയ കട.
അല്ല ഇവന് സ്ഥലം മാറ്റിക്കാണ്, ഇവനിക്ക് സ്ഥലം മാറ്റുന്ന പണിയാണ്.
ആ
ആ സ്ഥലത്ത് വെക്കാന്നുള്ളത് എനിക്കില്ല.
അല്ല അതുമല്ല, കട അപ്ഡേഷൻ ആയപ്പോഴേ ഒരു ഐഡിയ കിട്ടണില്ല.
ആ ഇല്ല, ആ ഒന്നാമത് അത് തന്നെയാണ്.
ഇതെന്താണ്?
ഇത് പിന്നെ ഈ അപസ്മാരമുള്ള രോഗികൾക്ക് ഭയങ്കര ഇത് തേച്ച് കൊടുക്കുക മൂർധാവിൽ, പിന്നെ പതപ്പിൻ്റെ അവിടെ, പിന്നെ മൂക്കിൽ മണപ്പിക്കുക, ചെവിടിൻ്റെ അവിടെ തേക്കുക, പിന്നെ
ആ ആ ഇതെന്താ ചെയ്യാ? ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇതിപ്പോഴും നല്ല ആൾക്കാർ കൊണ്ടുപോകണ സാധനം.
അഞ്ചെണ്ണം അവിടെ തേക്കുക, ഇങ്ങനെയൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇതൊക്കെ ഉണ്ട്, ഭയങ്കര റിസൾട്ടുള്ള സാധനം.
ആ ആ ആ
പല ആളുകൾക്കും പല ആളുകളും പിന്നെ പിന്നെ നമ്മളെ നമ്പറിൽ ഈ അയക്കാൻ വേണ്ടി പറയും.
നമ്മൾ ഓർഡറുകൾ ആൾക്കാർ കൊണ്ടുപോകും.
ഈ സാധനം അല്ലേ?
ആ അപ്പോൾ അയച്ചു കൊടുക്കും. ദൂരം വഴിയുള്ള ആൾ.
ഇതെന്താ തൈല?
ഇത് ആദ്യം നെയ്യ് ചെയ്യുന്നു, ഇപ്പോൾ തൈലാണ്. പക്ഷേ അതിൻ്റെ ഫലമൊന്നും പോയില്ല.
ഇത് എവിടുന്ന് വരണ
ഇത് ഒരാൾക്ക് മൂപ്പര് ജിഫ്രി തങ്ങൾ കാട്ടിക്കൊടുത്തിരുന്നു. അയാളെ പരമ്പരയിൽപ്പെട്ട ഒരാളപ്പോൾ ഉണ്ടാക്കുന്നത് നമുക്കിവിടെ വെച്ച് തരും.
തന്നെ? ആ ആ ആ ആ
ആൾ
വയസ്സാങ്കാൻ്റെ സ്ഥാപനത്തിന്റെ പ്രവൃത്തി സമയം എങ്ങനെയൊക്കെ ഒന്ന് ചോദിക്കും.
ആ, പ്രവൃത്തി സമയം എപ്പോഴാണ് ഇത്? എത്ര മണിക്ക്?
രാവിലെ 9 മണി മുതൽ രാത്രി 9:30 വരെ
അപ്പൊ എപ്പോഴും ആ ടൈമിൻ്റെ ഉള്ളിൽ എപ്പോഴും ഈ കോയസങ്കാക്കാൻ്റെ കട ഇവിടെ ചാലു കേട്ടോ.
ഉണ്ടാവും.
ആ, എനി ടൈം.
അത് നിങ്ങൾ മാർക്കറ്റിൽ പോകണ സഹായിക്കാൻ മകൻ ഉണ്ടാവും.
ആ, അമ്മ ഇടയ്ക്കൊന്ന് മാർക്കറ്റ് പോ.
ഞാൻ ഒറ്റ ഞാനധികം ഇവനില്ലാതെ പോവില്ല. പോയാൽ പിന്നെ ആൾ മടങ്ങി പോകും. ഇവനെ കംപ്ലൈൻറ്റാണ്.
ആ ആ ആ ആ ആ
ഇനി ഇവൻ ചിലപ്പോൾ പോയാൽ ചിലപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഇവൻ ആളെ കംപ്ലൈൻ്റ് ഉണ്ട്.
ആ.
ഇവനൊക്കെ അങ്ങനെ കണ്ടാൽ ഞാനൊന്നെങ്കിലും മൂത്രം പാത്താൻ പോകും അതിന്, അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിക്കാൻ പോകും, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം.
മറ്റേതൊക്കെ എങ്ങനെ ടൈമുണ്ടാവും. ഇവൻ വന്നിട്ട് നിസ്കരിക്കും.
വായ്പൊടിന്റെ ഇപ്പൊ വായ്പൊടി എടുക്കാം.
ആ
വായ്പുണ്ട് വായ്പുണ്ട് വായ്പുണ്ട്. മൂപ്പര സ്പെഷ്യൽ.
കൂട്ടിയോ?
അതൊന്ന് കൂട്ടിക്കോളൂ.
ഒരു കവറുണ്ട്.
എന്നാ കോയസങ്കാക്ക എന്താ പറയാനുള്ളത് ഇനി ലാസ്റ്റ് ആയിട്ട്?
ഇത് മറ്റേ പൊടി, മറ്റേ മുഖസൗന്ദര്യത്തിൻ്റെ പൊടി, നല്ല പൊടിയാ.
മുഖസൗന്ദര്യത്തിന്റെ അതുണ്ടാ?
അതാ മുട്ടാണി വേണ്ടി
മുൾട്ടാനി മിട്ടി.
മുൾട്ടാൻ മുട്ടി. അല്ലൻ്റെ അമ്മ.
അല്ല, അതാരോ ഉപയോഗിക്കുന്നത് മൂപ്പര.
ഈ പെണ്ണുങ്ങളൊക്കെ ഉപയോഗിക്കും.
അതെല്ലാവർക്കും ഉണ്ടാവും.
വെറുതെ
അല്ല, ഞാൻ ലേശം കറുത്തിട്ടാണ് വിളിക്കുവോ?
പെണ്ണുങ്ങൾ ആ ഈ രോമത്തുമേലിടരുത്,
ആള് മൂപ്പര്
ആ
രോമമില്ലാത്ത സ്ഥലത്തൊക്കെ ഇട്ട് നല്ല ഇതുണ്ടാവും ഉണ്ടാവും.
എന്നാ എന്നാ സൗന്ദര്യം ഉണ്ടാവും. ആ,
ഇതാ ഇതാ അത് 45 കൂട്ടിക്കാണ്.
രക്തചന്ദനം കണ്ടാ കാണിച്ചില്ലേ?
ആ
രക്തചന്ദനം ഉണ്ടാ?
ആ, രക്തചന്ദന പൊടിയതാ.
അലക്സാണ്ടറിൻ്റെ പൊടി.
ആ ആ ആ ആ. അതെന്തിനാ ഉപയോഗിക്കല്?
അതിന്റെ മുഖത്തേക്കാൻ തന്നെ മോശം ഉപയോഗിക്കാം.
മുഖത്തേക്കാൻ തന്നെ. ആ ആ ആ ആ.
ഇതെന്തേനും മഞ്ഞപ്പൊടി.
ഈ എണ്ണ വെച്ചിട്ട് കുളിച്ചിട്ട് എണ്ണയൊക്കെ തേച്ചാൽ
അപ്പൊ പെൺകുട്ടികളെ ശ്രദ്ധിച്ചോളി, കോയസം കാക്കാനത്ത് എല്ലാവിധ മരുന്നുകളും. ആ
പിന്നെ റോസ് വാട്ടർ ആണ്, റോസ് വാട്ടർ ഉണ്ട് അതിന് തയ്ക്കുന്നത് റോസ് വാട്ടർ.
ആ ആ ആ ആ ആ റോസ് വാട്ടർ.
വേണ്ട.
ആ ആ.
റോസ് വാട്ടർ ഇവിടെ വെച്ച്
മുഖ സൗന്ദര്യത്തിന് മുട്ടാണി മുട്ടി പൗഡർ 50 ഗ്രാം 30 റുപ്യ.
അയ്യോ, 30 റുപ്യ.
ഇപ്പൊ രക്തചന്ദനം പരിചയപ്പെടുത്തി.
ഇങ്ങോട്ട് നോക്കണ അല്ലാ, നിങ്ങൾ വാങ്ങിക്കോളി, സൗന്ദര്യ കുറവുണ്ട് നിങ്ങൾക്ക്.
നമ്മൾക്ക് ഇപ്പൊ ഉള്ള സൗകര്യത്തിന് അലഹദില്ല പോട്ടെ.
ഇതാ ഇത് ഇത് വേണ്ട വായ്പുണ്ണി.
ആ, നമ്മൾ പ്രഷറോട് നിങ്ങൾക്ക് പറയാനുള്ളത്.
ആ എല്ലാവരും ഇവിടെ ഇടയ്ക്ക് വരിക, ആ സന്ദർശിക്കുക.
അതെ, നമ്മളടുത്ത് ഒന്ന് സന്ദർശിക്കാം. ആ, നിങ്ങൾക്ക് ബാണ്ടി സാധനങ്ങൾ എന്താ ഇവിടെ കിട്ടാത്തത്? നിങ്ങൾ ഇവിടെ നിന്ന് കിട്ടാത്തതും ഇവിടെ കിട്ടും.
വീട്ടിൽ ഒരുവിധം സാധനങ്ങളൊക്കെ.
ആ
കടക്കണ ലൊക്കേഷൻ ഒന്ന് കറക്റ്റായിട്ട് പറയട്ടോ.
ആ ആ എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞത്?
ഇത് കുറ്റിച്ചിറ കുളത്തിൻ്റെ മുന്നിൽ, കുറ്റിച്ചിറ കുളത്തിൻ്റെ മുന്നിൽ അങ്ങനെ തന്നെ പറയണം ഓട്ടോറിക്ഷക്കാരോട്.
കുളത്തിന്റെ മുന്നിൽ. ആ ആ ആ ആ.
അല്ലെങ്കിൽ വെട്ടിച്ചിറ കൊണ്ട് ഇറക്കും. ഇവിടെ മലപ്പുറത്ത് അവിടെ പാടില്ല, കുറ്റിച്ചിറ കുളം എന്ന് തന്നെ പറയണം.
വെട്ടിച്ചിറക്കുവാ. ആ ആ ആ ഓക്കെ. അപ്പൊ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ.
ഒരാൾ വന്നിട്ട് വെട്ടിച്ചിറ കൊണ്ട് ഇറക്കി, ഇവിടുന്ന് ഓട്ടോറിക്ഷ കയറും, വെട്ടിച്ചിറ മുതലാവോ?
ഏതായാലും അപ്പോൾ കോയസങ്കാക്ക ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു ചെറിയ കടന് ഇല്ലാത്ത ലോകത്തില്ലാത്ത സാധനം ഇമ്മ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഇത് കൂട്ടിട്ടില്ല, അത് കൂട്ടിട്ടില്ല. അതും പിന്നെ വായ്പൂണും കൂട്ടാനുണ്ട്. 200 പ്ലസ് 45 510.
അപ്പോൾ എല്ലാവരും ഒന്ന് സന്ദർശിക്കുക, സ്ഥലം പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ല. അപ്പോൾ കോയസങ്കാക്ക ഞങ്ങൾ എന്നാ വിട്ട്.
ആ എന്നാൽ വിട്ടോളൂ.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം
മറ്റേ ബാഗിന്റെ എടുത്തില്ലേ?
ആ ഓക്കെ.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആളൊരു ശുദ്ധനാണ് കേട്ടോ. കാര്യം എന്ത് പറഞ്ഞാലും, കാരണം ആളെ പറ്റിക്കുന്ന ആ മുഖത്ത് നോക്കിയിട്ട് പറയില്ല. കാരണം കടകളിൽ ഓരോ പൊടികൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പല പല മായങ്ങളും ചെയ്തിട്ട് മായങ്ങളൊന്നും ഇല്ലാത്ത ആ നല്ല സാധനമേ മൂപ്പര് കൊടുക്കുള്ളൂ.
നമ്മൾ തന്നെ ഉണ്ടാക്കണം.
വില ഉണ്ട്, പക്ഷെ നല്ല സാധനമേ കൊടുക്കുള്ളൂ ആള്. എന്ത് സാധനമാണെങ്കിലും ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ ജനങ്ങൾക്ക്. ക്വാളിറ്റി ചെയ്താൽ ഒരു സാധനം മൂപ്പര് കൊടുക്കൂല.
വായ്പുണ്ണിന്റെ കേട്ടോ. വായ്പണ്ണ ഇപ്പൊ കൊടുത്തേനോ? വായ്പണ്ണ ഇതാ.
വായ്പുണ്ണിതാ.
ഓക്കെ.